കഴിഞ്ഞ അങ്ങേ ആഴ്ച വരുന്നത് അല്ലേ? കഴിഞ്ഞ അങ്ങേ ആഴ്ച ഇവിടെ വരുമ്പം വലിയൊരു വിഷയമായിട്ട് ഉദരത്തിൽ അഞ്ചു മാസം പ്രഗ്നൻ്റായ ആളാണ്. പക്ഷെങ്കിൽ അനക്കമൊന്നുമില്ല, അനക്കമില്ല അല്ലേ? ഏ അനക്കമില്ലായിരുന്നു, അനക്കമില്ലായിരുന്നു, അനക്കമില്ലാതെയാ വന്നത്.
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
പക്ഷെ ഞായറാഴ്ച ഇവിടെ വന്നു, നോർമലി ഇവിടുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, അപ്പം തന്നെ അനക്കമുണ്ടാകുന്നെന്ന് പറഞ്ഞു. പക്ഷെ തൊട്ട് നോക്കിയപ്പോൾ അനക്കമായിട്ടൊന്നും കണ്ടില്ല. ഞാനും ഓർത്ത് പാളിയോ ഇനി അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കാരണം പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക്. എന്നോട് ഇന്ന് പറയുകയാണ്, തിങ്ക അതിൻ്റെ പിറ്റേ ദിവസം മുതലല്ലേ, ഞായറാഴ്ച ഇവിടെ പ്രാർത്ഥിച്ച് തിങ്കളാഴ്ച മുതൽ തൊഴിയോടെ തൊഴിയാണ് വയറ്റിൽ കിടന്ന്.
ആ തിങ്കളാഴ്ച മുതൽ.
ഹല്ലേലൂയ. ആ വരുന്നതിൻ്റെ അന്ന് വരെ കൊച്ചു വയറ്റ് തൊഴിക്കുന്നില്ല. പക്ഷേ ഞായറാഴ്ച പ്രാർത്ഥിച്ചു, വീട്ടിൽ പോയി. നമ്മുടെ ഗുണ ഗുണമല്ല, നമ്മുടെ ആരുടെ ക്വാളിറ്റി അല്ല, എൻ്റെ ക്വാളിറ്റി ഒട്ടുമല്ല, യേശു അവരോട് ചേർന്നങ്ങ് നിന്നു. ഈ ഈ ഈ പണ്ട് എലിസബത്തിനെ മറിയ നേർക്ക് നേരെ കണ്ടുമുട്ടിയപ്പോൾ പിള്ള ഗർഭത്തിൽ കിടന്ന് തുള്ളി എന്ന് പറഞ്ഞതുപോലെ ഇതൊരു പെൺകുഞ്ഞാ വരുന്നത്. അടയാളം ഞാൻ വേണേ പറയാം, നിങ്ങൾ വയറ്റിലോട്ട് കൈവച്ചോ, ഈ കുഞ്ഞു തുള്ളുന്ന നിങ്ങൾക്ക് കാണാം. ഇതൊരു പെൺകുഞ്ഞാ വരുന്നത്. സ്വപ്നങ്ങളെ നിയന്ത്രിക്കുന്ന കർത്താവാ, സ്വപ്നത്തെ തരുന്ന കർത്താവാ. ഞാനൊരു ഉറപ്പ് പറയാം, പൂർണ്ണ ആരോഗ്യവതിയായ ഒരു കൊച്ച് പുറത്തു വരുമെന്ന് കർത്താവിനോട് പറയാൻ പറ. പൂർണ്ണ ആരോഗ്യവതിയായ. പിന്നെയും പറയാണ്, ഞായറാഴ്ച ആള് വന്നു, അനക്കമില്ലെന്ന് പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മൾ വിട്ടു. പക്ഷെ തിങ്കളാഴ്ച മുതൽ കൊച്ചു കൊച്ചിൻ്റെ സ്വഭാവം അതിൻ്റെ അകത്ത് കാണിക്കാൻ തുടങ്ങി. സ്കാനിങ്ങിന് ചെന്നപ്പോൾ എന്തുവായിരുന്നു പറഞ്ഞ്?
കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പം. ആദ്യം എന്തുവായിരുന്നു പറഞ്ഞ്?
മൂന്നാം മാസത്തിലെ ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പോഴേ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു
ആ പറഞ്ഞായിരുന്നു, ഹൈ റിസ്കിലായിരുന്നു.
ഹൈ റിസ്കിലാണ്. ഇപ്പൊ രണ്ടാമത് ചെന്നപ്പോൾ എന്തോ പറഞ്ഞു?
അപ്പം അഞ്ചാം മാസത്തെ സ്കാനിങ് എന്നപ്പം കുഴപ്പങ്ങളൊന്നുമില്ല.
ഓ, റിപ്പോർട്ട് കയ്യിലുണ്ടോ? മൊബൈലിലാണോ? ആ ഒന്നെടുക്കാം, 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 ഒന്നെടുക്കാവോ? ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് പറഞ്ഞാണ്. മൂന്നാം മാസത്തിലെ റിപ്പോർട്ടിൽ കൊച്ചിന് ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് പറഞ്ഞു. ഡൗൺ സിൻഡ്രോം എന്നൊക്കെ പറയാം, എനിക്ക് പറയാൻ പോലും അറിയാത്ത ആളാ. ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെങ്കിൽ അഞ്ചാം മാസത്തെ റിപ്പോർട്ടാണ് ഈ കിടക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസമുള്ള റിപ്പോർട്ടാ. കൊച്ചിന് ഒരു കുഴപ്പവും ഇല്ലെന്നാ കിടക്കുന്നത്. ഈ ഫോണിലുണ്ട്. കർത്താവ് എന്നോട് പറയാൻ പറയുന്നു, ഈ തിരിയുമ്പോ, പെടലി തിരിയുമ്പോ വേദനയുള്ള ആളാരാ? നിങ്ങളാണോ? തിരിയുമ്പോ വേദനയുണ്ട്. ഓക്കെ, കണ്ണടച്ചു.
കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക കരം ചലിക്കട്ടെ, പരിശുദ്ധാത്മാവേ ചലിക്കട്ടെ. പരിശുദ്ധാത്മാവേ, യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യത്തെ ഞാനിപ്പോൾ ഇവരുടെ മേൽ കൽപ്പിച്ചാക്കുന്നു. യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യത്തെ കൽപ്പിച്ചാക്കുന്നു. ഇപ്പോൾ തന്നെ അത്ഭുത സൗഖ്യം നടക്കട്ടെ. മൂന്ന് പേരുടെ മേലും യേശുവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം വ്യാപരിക്കട്ടെ, അത്ഭുത സൗഖ്യം വ്യാപരിക്കട്ടെ നസറനായ യേശുവിൻ്റെ നാമത്തിൽ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേ, ഈ ആദ്യം നിൽക്കുന്ന ആള് ഒന്ന് ചെക്ക് ചെയ്തേ. മാമേ, വലതുവശം സൗഖ്യമായെന്ന് കർത്താവിനോട് പറയാൻ പറഞ്ഞത്. അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് തിരിച്ചു നോക്കിക്കേ, ചോദിച്ചേ. പെടലിക്ക് വേറെ അതിന്റെ കൂടെ ഇപ്പൊ പോയി, പല്ലുവേദന പോയി.
പല്ലുവേദനയും പോയി.
പ്രാർത്ഥിച്ചത് പെടലിക്കാ, പക്ഷെ പോയത് പല്ലുവേദന കൂടാ. എന്റെ ദൈവത്തിന് ഇങ്ങനെയൊരു പരിപാടി ഉണ്ടെന്ന് ഞാൻ ഇന്നാ മനസ്സിലാക്കിയത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പോയിരുന്നോ മാമേ? പോയിരുന്നോ പോയിരുന്നോ പോയിരുന്നോ.